പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു മഹാമാരിയെക്കുറിച്ചാണ്. ലോകം മുഴുവൻ പടർന്നു പിടിക്കുന്ന, നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു ആധുനിക ക്യാൻസർ. അതാണ് അലസത അല്ലെങ്കിൽ മടി. അലസൻ്റെ മൂത്ത മകൾ ദാരിദ്ര്യമാണെന്ന് ചൈനക്കാർ പറയാറുണ്ട്. പണ്ട് ശക്തമായിരുന്ന റോമാ സാമ്രാജ്യം പോലും തകർന്നടിഞ്ഞത് ഈ അലസത കൊണ്ടാണെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കേൾക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ മാറ്റത്തിന് തയ്യാറായിരിക്കുന്നു. പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ പഠനങ്ങൾ തെളിയിക്കുന്നത് നമ്മുടെ തലച്ചോറിൽ രണ്ട് ഭാഗങ്ങളുണ്ട്, ഇമോഷണൽ ബ്രെയിനും ലോജിക്കൽ ബ്രെയിനും. ഇമോഷണൽ ബ്രെയിൻ പെട്ടെന്നുള്ള സന്തോഷത്തിന് പ്രാധാന്യം നൽകുമ്പോൾ ലോജിക്കൽ ബ്രെയിൻ ഭാവിയിലെ കാര്യങ്ങൾ ചിന്തിച്ച് നമ്മെ നിയന്ത്രിക്കുന്നു. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പെട്ടെന്നുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിതം നശിപ്പിക്കാതെ ലോജിക്കൽ ബ്രെയിനിനെ ശക്തിപ്പെടുത്തണം. അതിന് will power വർദ്ധിപ്പിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. മനക്കരുത്ത് വർദ്ധിപ്പിക്കുക എന്നത് നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാക്കണം. രാവിലെ ഉണരുമ്പോൾ തന്നെ നമ്മുടെ ജീവിതം ക്രമീകരിക്കാൻ തുടങ്ങണം. പഴയ സന്യാസിമാർ പറയും, കിടക്കക്ക് തീപിടിച്ച പോലെ എഴുന്നേൽക്കണം എന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ അത്യധികമായ ഉണർവോടെ ഉത്സാഹത്തോടെ ചാടി എഴുന്നേൽക്കണം. ഒരു പ്രാർത്ഥനയോടെ നല്ലൊരു ദിവസത്തെ ഹൃദയപൂർവ്വം സ്വീകരിക്കുവാനായി നിങ്ങൾ ചാടി എഴുന്നേറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ഒരു പുതിയ നല്ല ദിവസത്തിൻ്റെ ദിശയിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ തുടക്കം തന്നെ നിങ്ങൾ മനക്കരുത്ത് ഉപയോഗിക്കണം. അങ്ങനെ മനക്കരുത്ത് വർദ്ധിപ്പിച്ച് ചെയ്യേണ്ടത് കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുകയാണെങ്കിൽ മടിയെ തോൽപ്പിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. രണ്ടാമതായി, നിങ്ങളുടെ ഉറക്കം, ഉണർവ് എന്നിവ ശരിക്കും ക്രമത്തിലാക്കുക. ആധുനിക യുഗത്തിലെ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മുടെ ശരീരത്തിന് സർക്കാഡിയൻ ഋതം എന്നൊരു ഋതമുണ്ട്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബയോളജിക്കൽ ക്ലോക്കാണിത്. ആ ക്ലോക്കിൻ്റെ ഋതമനുസരിച്ചാണ് നിങ്ങളുടെ ജീവിതം ക്രമീകരിക്കപ്പെടുക. വൈകുന്നേരമാകുമ്പോൾ മെലറ്റോണിൻ്റെ അളവ് കൂടുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ റെറ്റിന നിങ്ങളുടെ ബ്രെയിനിൻ്റെ കൺട്രോൾ റൂമിലോട്ട് മെസ്സേജ് കൊടുക്കുന്നു, ഇപ്പോൾ ഉറങ്ങാനുള്ള സമയമായി. അതുകൊണ്ടാണ് കണ്ണടഞ്ഞു പോകുന്നത്. കണ്ണടയുന്നത് തന്നെ ഒരു സിഗ്നലാണ്, it is the time to rest. പക്ഷേ നമ്മൾ എന്താണ് ചെയ്യുന്നത്? കണ്ണടഞ്ഞു പോകുന്ന നേരത്തും കണ്ണ് മലർക്കെ തുറന്നു വെച്ച് പിന്നെ ചാറ്റിങ്ങും മറ്റു പല പരിപാടികളുമായിട്ടിരിക്കുകയാണ്. അവിടെ തന്നെ റിതം തെറ്റി. ഉറങ്ങേണ്ട നേരത്ത് ഉറങ്ങുന്നില്ല, ഇനി ഉണർന്നിരിക്കേണ്ട നേരത്ത് ഉറങ്ങുന്നു. മൊത്തം താളം തെറ്റിപ്പോവുകയാണ്. അതുകൊണ്ട് ഉണർവ്, ഉറക്കം ഇത് ക്രമീകരിക്കാൻ സാധിക്കാത്ത ഒരാൾ മടിയുടെ കിടക്ക വിട്ട് എഴുന്നേൽക്കാൻ പറ്റാത്ത ഒരാളായി മാറും.
ഇനി ഒഴിച്ചുകൂടാനാവാത്ത ജോലി കാരണം നിങ്ങൾക്ക് രാത്രി ഉണർന്നിരിക്കേണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിർക്കാഡിയൻ റിതം റീസെറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അവിടെ ഒരു ക്രമം കൊണ്ടുവരണം. രാത്രിയിൽ ജോലിയാണെന്ന് കരുതി അതിനുശേഷം വീണ്ടും മൊബൈൽ ഫോണിൽ കളിച്ചും മറ്റും ഇരിക്കുകയാണെങ്കിൽ പിന്നെ ഉണരുന്ന സമയത്ത് ഉറക്കത്തിനും ഉണർവിനും ഇടയിലുള്ള ഒരു തരം മരവിച്ച അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഉറക്കത്തിനും ഉണർവിനുമുള്ള ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ മടിയന്മാർ എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടും കാര്യങ്ങളെ ന്യായീകരിച്ചുകൊണ്ടുമിരിക്കും. അതുമൂലം അല്ലെങ്കിൽ ഇതുമൂലം ഞാൻ ഇങ്ങനെയൊക്കെയായി മാറി എന്നാണ് അവർ പറയുക. അവർ എപ്പോഴും മറ്റുള്ളവരെ പരാതിയുമായി സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടുകാർ മൂലം, നാട്ടുകാർ മൂലം ഞാൻ ഇങ്ങനെയൊക്കെയായി മാറി, ഇനി ഈ നാട്ടിൽ നന്നാകാൻ പറ്റില്ല, ഈ നാട് കൊള്ളില്ല, നാട്ടുകാർ കൊള്ളില്ല, നാട്ടിലെ റോഡ് കൊള്ളില്ല, ഒന്നും കൊള്ളില്ല. ഇത് പറഞ്ഞിട്ട് കിടന്നുറങ്ങുകയാണ് അയാൾ. ലോകത്തെയും നന്നാക്കില്ല, ഇയാളെയും നന്നാക്കില്ല. ഇനി ഇയാൾ ഒന്നില്ലെങ്കിൽ ഭൂതകാലത്തിലാണ്, അല്ലെങ്കിൽ ഭാവി കാലത്തിലാണ്. ഇയാൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പണ്ട് ഞാൻ ഇതായിരുന്നു, അതായിരുന്നു, ഭാവിയിൽ ഞാൻ അതായിരിക്കും, ഇതായിരിക്കും. എന്നിട്ട് വർത്തമാനകാലത്തിലോ അതുമല്ല ഇതുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂടി പുതച്ച് കിടന്നുറങ്ങുകയാണ്. ഈ അവസ്ഥ നല്ല മുഴുമടിയൻ്റെ ലക്ഷണമാണ് എന്ന് തിരിച്ചറിയുക. അയാൾക്ക് എപ്പോഴും ന്യായീകരണമുണ്ട്. അയാൾ ഇങ്ങനെയായിരിക്കുന്നത് ഒരു ന്യായീകരണത്തിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെയും ഇരുട്ടുമുറി തുറന്നിട്ട് വെളിച്ചത്തിലേക്ക് വരിക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് ഉത്തരവാദിയാണ്. ദൈവം നിങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, ടു മേക്ക് ഓർ ബ്രേക്ക്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ദൈവത്തെയും മനുഷ്യരെയും മറ്റുള്ളവരെയും മുഴുവൻ പഴിചാരിയിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് പരാതി പറയുന്നതും കുറ്റപ്പെടുത്തുന്നതും നിർത്തി ജീവിക്കാൻ തുടങ്ങുക. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്ക് മടി കൂടാതെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വ്യക്തമായ ഒരു ലക്ഷ്യം ജീവിതത്തിൽ ഉണ്ടാകണം. പലർക്കും ഒരു ലക്ഷ്യവുമില്ല. എന്തിനോ വേണ്ടി ജനിച്ചു, എന്തിനോ വേണ്ടി ജീവിക്കുന്നു, എന്തോ നേടി നേടാതെ, എന്തോ കണ്ടു കാണാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ജീവിതത്തിന് ഒരു ലക്ഷ്യം കൃത്യമായിട്ട് കൊണ്ടുവരിക. അതിന് ഓരോ ദിവസത്തിനും ഓരോ ലക്ഷ്യമുണ്ടായിരിക്കണം. എല്ലാ ദിവസവും പ്രതിജ്ഞ എടുക്കുക. അതിന് നിങ്ങൾക്ക് മടി തോന്നും. ആ മടിയെ മനക്കരുത്ത് കൊണ്ട് നേരിട്ടിട്ട് ഇന്ന് സ്പെസിഫിക്കായിട്ട് ഞാൻ ഇത്രയും വായിക്കും, ഇത്രയും പഠിക്കും, ഇത്ര നേരം പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും പള്ളിയിൽ പോകും എന്ന മട്ടിൽ സ്പെസിഫിക് ആയിട്ടുള്ള അളക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന, നിങ്ങൾക്ക് പ്രസക്തമായി മാറുന്ന, സമയബന്ധിതമായി അളന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുക. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ജീവിതം മൊത്തത്തിൽ ഒന്ന് ക്രമീകരിക്കണ്ടേ? എത്ര നാൾ ഒരു സാധ്യതയുമില്ലാത്ത ബാധ്യത പോലെ നിങ്ങളിങ്ങനെ വീട്ടിൽ കഴിച്ചു കൂട്ടും? എത്ര നാൾ നിങ്ങളിങ്ങനെ കിടക്കയിൽ കിടക്കും? ഒരു ഡാനിഷ് പഴഞ്ചൊല്ല് പറയുന്നുണ്ട്, കിടക്കയും മടിയനും ഒരമ്മ പെറ്റ ഇരട്ട സഹോദരങ്ങളാണ് എന്ന്. രണ്ടുപേരും കെട്ടിപ്പുണർന്ന് കിടക്കുകയാണ്. നമ്മുടെ ശരീരം തന്നെ ഡിമാൻഡ് ചെയ്യുന്നൊരു കാര്യമുണ്ട്.
ഏതെങ്കിലും കിടക്കയിലോ കസേരയിലോ അങ്ങനെ ഇരിക്കുവാൻ വേണ്ടി. ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പ്രവർത്തിക്കണം, വിശ്രമിക്കണം, സമ്മർദ്ദമുണ്ടാകണം, അങ്ങനെ അങ്ങനെ ഒരു താളക്രമത്തിൽ പോകേണ്ടതാണ്. അതുകൊണ്ട് ജീവിതത്തെ മൊത്തത്തിൽ ക്രമീകരിക്കുക. ആദ്യം പറഞ്ഞതുപോലെ ഉണരാൻ ഒരു കൃത്യസമയം കൊണ്ടുവരിക. പിന്നെ നമ്മുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന വിധത്തിൽ നടക്കാൻ ഒക്കെ പോകുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് വെറുതെ നടന്നുകൊണ്ട് സംസാരിച്ച് നോക്കുക. ഇനി നിങ്ങൾ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നതിനിടയിൽ വെറുതെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. അല്പനേരം പിന്നെ ജോലി തുടരുക. അതിനുപോലും മടി നമുക്ക് വരും എന്നുള്ളതാണ് സത്യം. ഇനി ഭക്ഷണം ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ളതേ കഴിക്കാവൂ. എന്തും കഴിക്കാം, പക്ഷേ ഇഷ്ടമുള്ള അത്രയും കഴിക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങളോട് പറഞ്ഞു വരുന്ന ലോജിക്കൽ മൈൻഡിനെ നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. ഇനി നിങ്ങൾ ഓഫീസിലോട്ട് പോകുമ്പോൾ എന്നും ലേറ്റായി പോവുക എന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. ലേറ്റാകാതിരിക്കുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ പരിശീലിപ്പിച്ചെടുക്കാവുന്നതേയുള്ളൂ. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ ഒരു പത്ത് ഇരുപത് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നുണ്ട്. The golden rule of twenty one days എന്ന പുരാതന ഇന്ത്യക്കാർ പറഞ്ഞിരുന്നത് ഇതിനെക്കുറിച്ചാണ്. നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നുണ്ട്. ഇരുപത് ദിവസം നിങ്ങൾ ലേറ്റാകാതെ ഓഫീസിൽ പോകുക. ഇനി ട്രാഫിക് ജാം മൂലമാണ് നിങ്ങൾ ലേറ്റായത് എന്നൊന്നും പറയാതിരിക്കുക. അത് വെറും അർത്ഥമില്ലാത്ത ന്യായീകരണമാണ്. ഇതുപോലെ മൊത്തത്തിൽ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിയുമ്പോൾ മനക്കരുത്ത് കൂടും, നിങ്ങളുടെ ദൃഢനിശ്ചയം കൂടും, നിങ്ങൾ നിങ്ങളായിരിക്കേണ്ട അവസ്ഥയിലേക്ക് ഉയരുകയും ചെയ്യും. എത്ര നാൾ നിങ്ങളിങ്ങനെ വെറുതെ കിടക്കയിൽ കിടക്കും? ബൈബിളിൽ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഒരു ചോദ്യമുണ്ട്. മടിയനും നിശ്ചേഷ്ടനുമായി നീ എത്ര നാൾ ഇങ്ങനെ കിടക്കും? എഴുന്നേൽക്കുക. ഞാൻ കുറച്ചുകൂടി ഉറങ്ങട്ടെ, കുറച്ചുകൂടി മയങ്ങട്ടെ എന്ന് പറയുമ്പോൾ വഴിപോക്കനായി എത്തിയ ദാരിദ്ര്യം പിന്നെ ഒരു കള്ളനായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി നിങ്ങൾക്കുള്ളതെല്ലാം അപഹരിച്ചു കൊണ്ടുപോകും. എല്ലാം അപഹരിക്കാൻ വേണ്ടി നിസ്സഹായനായിട്ട് കിടന്നു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഉണർന്നെഴുന്നേൽക്കുക. ഇന്നാണ്, നാളെയല്ല. ആ ദിവസം ഇതാ. മടിയന്മാർ എപ്പോഴും നാളത്തേക്ക് മാറ്റിവെക്കും. ഇന്നാണ് രക്ഷയുടെ ദിനം. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.